എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം. ഇടയ്ക്കിടയ്ക്ക് വേനൽ മഴയൊക്കെ ഉള്ളത് കൊണ്ട് ചെടികളും മനുഷ്യരും എല്ലാവരും മൃഗങ്ങളും ഒക്കെ സന്തോഷത്തിലാണല്ലേ. ചൂടൊക്കെ ഒന്ന് കുറഞ്ഞ പോലെ, എന്നാലും അത്ര ചൂട് കുറവില്ല എങ്കിലും. അപ്പം ഇന്ന് നമ്മുടെ ചെടികളൊക്കെ നല്ല കാറ്റത്ത് ഇങ്ങനെ ആടി കളിക്കുന്നുണ്ട്. പക്ഷേ ചെടികളെ പറ്റി പറയാനല്ല ഞാൻ വന്നേക്കണത്. പെട്ടെന്ന് അങ്ങനെ ഇരുന്നപ്പോൾ എനിക്കൊരു ബോധോദയം ഉണ്ടായി. ബുദ്ധന് ബോധവൃക്ഷ ബോധിവൃക്ഷച്ചുവട്ടിൽ ഇരുന്നപ്പോൾ ഉണ്ടായ ബോധോദയം പോലത്തെ ബോധോദയമൊന്നും അല്ല കേട്ടോ, അത്രയ്ക്ക് മഹാ മഹതിയൊന്നുമല്ല ഞാൻ. പെട്ടെന്ന് ഇങ്ങനെ ഇരുന്നപ്പോൾ വിചാരിച്ചു, ഈ ചെടികളെ കാണിച്ചുകൊണ്ട് നമ്മുടെ യഥാർത്ഥ ഭക്തിയെക്കുറിച്ച് പറഞ്ഞാലോ എന്ന്. എന്താണ് യഥാർത്ഥ ഭക്തി? ഞാനിപ്പോൾ കാണിച്ചില്ലേ, ഈ പൂച്ച ഭക്ഷണം കഴിക്കണുണ്ടോ? അപ്പോൾ എനിക്കുണ്ടാവുന്ന ഒരു സന്തോഷം, എൻ്റെ കാര്യങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ചുകൊണ്ടാണ് ഞാൻ ഈ പൂച്ചകൾക്കും ഇവിടെ വരുന്ന പട്ടികൾക്കും എല്ലാ പൂച്ചകൾക്കും എവിടെ നിന്നൊക്കെ വരുന്ന പൂച്ചകൾക്ക് കാണുന്നവർക്കൊക്കെ ഞാൻ കൊടുക്കും. അപ്പോൾ എനിക്കുണ്ടാവുന്ന ഒരു സന്തോഷമുണ്ട്. അതാണ് ഈശ്വരൻ ആഗ്രഹിക്കുന്നത് എന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചേച്ചിക്ക് എന്താ വട്ടാണോ ഇങ്ങനെയൊക്കെ പറയാനായിട്ട്, അമ്പലത്തിൽ പോയി അല്ലെങ്കിൽ ചർച്ചിൽ പോയി അല്ലെങ്കിൽ മോസ്കിൽ പോയി കുറേ വഴിപാടൊക്കെ ചെയ്ത് കുറേ രൂപയൊക്കെ കൊടുത്ത് അമ്പലത്തിൽ നിന്നാണെങ്കിൽ പായസമൊക്കെ വാങ്ങിച്ച് പള്ളിയിൽ നിന്ന് കഞ്ഞിയൊക്കെ വാങ്ങിച്ച് കുടിച്ച് അതൊക്കെയല്ലേ യഥാർത്ഥ ഭക്തി എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ എൻ്റെ ഭക്തി ഇതിന്നൊക്കെ വ്യത്യസ്തമാണ് കേട്ടോ. ഞാനൊരു ഭക്ത തന്നെയാണ്. ഞാനെന്നും നാമങ്ങൾ ചെല്ലാറുണ്ട്, വിളക്ക് കത്തിക്കാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നണൊരു യഥാർത്ഥ ഭക്തി, നമ്മൾ കുറേ രൂപ കൊണ്ട് അമ്പലങ്ങളിലും അവിടെ ഇവിടെയൊക്കെ കൊണ്ട് കളയുന്നതിന് പകരം ഇതുപോലെ വിശക്കുന്ന ദേ ഇതുപോലെ വിശക്കുന്ന ജീവജാലങ്ങൾക്ക് കുറച്ച് ഭക്ഷണം കൊടുക്കുക. പക്ഷികൾ വരികയാണെങ്കിൽ അവർക്ക് കുറച്ച് ഭക്ഷണം, മൃഗങ്ങൾക്ക്, മനുഷ്യർക്ക്, വിശക്കുന്നവർക്ക് ഒക്കെ ഭക്ഷ ഒരു ജോലിയും ചെയ്യാൻ പറ്റാതെ കഷ്ടപ്പെടുന്നവർക്ക്, ജോലി ചെയ്യുന്ന ചെയ്യാൻ പറ്റുന്നവർക്ക് നമ്മളങ്ങനെ വെറുതെ പൈസയൊന്നും കൊടുത്ത് അവരെ മടിയന്മാരാക്കി മാറ്റരുത് കേട്ടോ. അല്ലാതെ തീരെ അവശ നിലയിലുള്ളവർക്ക്, കിടപ്പ് രോഗികൾക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുക കേട്ടോ. അതാണ് യഥാർത്ഥ ഭക്തി എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. മിക്കവരും അങ്ങനെയല്ല മനസ്സിലാക്കിയിട്ടുള്ളത്, അങ്ങനെ മനസ്സിലാക്കിയവരുമുണ്ട്. ഈശ്വര സർവ്വഭൂതാനാം എന്നാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് എത്ര പേര് ഈ മൃഗങ്ങളെ ജീവജാലങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. വളരെ വലിയ കൃഷ്ണഭക്തരായിരിക്കും മിക്കവരും. അമ്പലത്തിൽ പോയി പാൽപ്പായസം കഴിക്കണു, അത് ചെയ്യണു, ഇത് ചെയ്യണു, എന്താ പറയുക, വെണ്ണ തൃക്കൈ വെണ്ണ വെക്കണു. പക്ഷെ ആര് ആരെങ്കിലും ഭഗവാൻ പറഞ്ഞതുപോലെ ജീവിക്കണം ആരെങ്കിലും ഉണ്ടോ? ഭഗവാൻ പറഞ്ഞേക്കണത് ഈശ്വര സർവ്വഭൂതാനാം, അതായത് എല്ലാ ജീവജാലങ്ങളിലും ഞാനുണ്ട്, അപ്പം എന്നെ സ്നേഹിക്കുന്ന പോലെ അവരെയും സ്നേഹിക്കണം എന്നല്ലേ അതിൻ്റെ അർത്ഥം. പക്ഷേ ഈ ഇതുപോലെ മൃഗങ്ങളോ എന്ത് വന്നാലും അവരെയൊക്കെ തല്ലി ഓടിച്ച് ഉപദ്രവിച്ച് വിടും. മനുഷ്യനത്ര ക്രൂരത ഒരു മൃഗങ്ങൾക്കുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ കാണുമ്പോൾ മനുഷ്യൻ്റെ അത്ര ക്രൂരത ഒരു ജീവികൾക്കുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ആർക്കും അത് തോന്നാൻ വഴിയില്ല. എങ്കിലും മൃഗങ്ങളെ ഉപദ്രവിക്കും. സ്വന്തം അമ്മ, അച്ഛൻ, കുട്ടികൾ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും, മകൻ അച്ഛനെ, അച്ഛൻ മകനെ, അമ്മ കുട്ടിയെ, അങ്ങനെ പല തരത്തിലും ദ്രോഹങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മനുഷ്യർ നല്ലതെന്ന് പറയാൻ ആർക്കെങ്കിലും സാധിക്കുമോ? പക്ഷെ മനുഷ്യനാണ് നല്ലത്, മൃഗങ്ങളെല്ലാം മോശമാണ് എന്ന് പറഞ്ഞ് അവരെയൊക്കെ ഉപദ്രവിക്കും. അപ്പം നമ്മൾ ഒരു ഭക്തനാണെങ്കിൽ, നമ്മളൊരു ഭക്തിയുള്ളവരാണെങ്കിൽ, യഥാർത്ഥ ഈശ്വര ഭക്തരാണെങ്കിൽ ഇതുപോലെ കഷ്ടപ്പെടുന്ന മൃഗങ്ങൾക്കും മനുഷ്യർക്കും ഒക്കെ, കഷ്ടപ്പെടുന്നവർക്ക് കേട്ടോ, പ്രത്യേകം ഞാൻ പറയുകയാണ്, കഷ്ടപ്പെടുന്ന മനുഷ്യർക്ക്, അല്ലാതെ മടി കൊണ്ട് ജോലിക്കൊന്നും പോവാതിരിക്കുന്നവർക്കല്ല, കഷ്ടപ്പെടുന്നവർക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ സഹായങ്ങളൊക്കെ ചെയ്യുക. അതാണ് യഥാർത്ഥ ഭക്തി എന്നാണ് ഈശ്വരൻ തന്നെ പറഞ്ഞേക്കണത്. പക്ഷെ അതൊന്നും ആരും അങ്ങനെ അതൊന്നും വകവയ്ക്കാറില്ല. അമ്പലത്തിൽ പോവുക, തൊഴുക, പൂജിക്കുക, നമസ്കരിക്കുക, അതൊക്കെയാണ് ഭക്തി എന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ അതല്ല ഭക്തി. ആ ഭക്തി എന്താ പറയുക, കപട ഭക്തി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ചിലർക്കൊന്നും കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടില്ല. പക്ഷേ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കണം ഭഗവാൻ എന്താ പറഞ്ഞേക്കണത്, അതുപോലെ നമ്മൾ പ്രവർത്തിക്കണം. അല്ലാതെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടോ അമ്പലത്തിൽ വന്ന് എന്നും എന്നെ കണ്ട് തൊഴുത് എനിക്ക് കുറേ രൂപയൊക്കെ കൊടുക്കണം, ഈ അമ്പലത്തിലെ ആൾക്കാർക്കൊക്കെ വലിയ പണക്കാരാവാൻ വേണ്ടി കുറേ രൂപ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഭഗവത്ഗീ ഭഗവത്ഗീതയൊക്കെ വായിച്ചിട്ട് അതുപോലെ ജീവിക്കണ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. വെറുതെ വായിക്കും, വെറുതെ ആരെങ്കിലുമൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഇരുന്നിങ്ങനെ നാമം ചൊല്ലണതിനൊപ്പം വായിക്കുന്നല്ലാതെ അതിൽ പറഞ്ഞതുപോലെ ഒന്നും ആരും ജീവിക്കുന്നില്ല, അത് മനസ്സിലാക്കിയും ജീവിക്കണില്ല. ഇങ്ങനെയൊക്കെ പറയണത് കൊണ്ട് ഞാൻ വലിയൊരു മഹതിയാണോ മഹാനാണോ എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. കുറേ നാളുകൾ കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. ഞാനും ഇതുപോലെ അമ്പലത്തിലൊക്കെ പോയി കുറേ രൂപയൊക്കെ കൊടുത്ത് വഴിപാടുകളൊക്കെ നടത്തിയിരുന്നു. ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു ഏഴെട്ട് കൊല്ലങ്ങളായിട്ട് ഞാൻ ഇതുപോലെ ഈ മൃഗങ്ങൾക്കും ഒക്കെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. എൻ്റെ കാര്യങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ വലിയ പണക്കാരിയായിട്ടല്ല, ഒന്നുമല്ല. പക്ഷെ അതുകൊണ്ട് എനിക്ക് ഞാൻ മനസ്സിലാക്കി മനസ്സിലാക്കിയ കാര്യം, എനിക്ക് ഞാൻ വിചാരിക്കണ കാര്യങ്ങളൊക്കെ സാധിക്കുന്നുണ്ട്. എല്ലാവരും പറയും അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ സാധിച്ചു. ഞാൻ ഭഗവാൻ പറയണ പോലെ കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ സാധിച്ചു എന്നെൻ്റെ മനസ്സെന്നോട് പറയാറുണ്ട്. ഇത്രയും പൈസയ്ക്ക് എന്തിനാ ഈ മൃഗങ്ങൾക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ കളയണേന്നുണ്ടല്ലോ എല്ലാവരും ചോദിക്കാറുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ കൊടുക്കണത് കൊണ്ട് എനിക്കൊരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ തന്നെ, ചില കാര്യങ്ങൾ വളരെ വലിയ കാര്യങ്ങളും നമ്മുടെ കയ്യിൽ ഒന്നും ഇല്ലാഞ്ഞിട്ടും കൂടി വളരെ ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്. എൻ്റെ മോളുടെ കല്യാണം തന്നെ ഉദാഹരണം. അപ്പോൾ അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ഓർക്കണത്, ഞാൻ ഇങ്ങനെ ഇവരെയൊക്കെ സ്നേഹിക്കണത് കൊണ്ടും ഇവർക്ക് ഭക്ഷണം കൊടുക്കണതും കൊണ്ടാണ് എനിക്കിങ്ങനെ വരണത്. അപ്പോൾ എൻ്റെ ഭഗവാൻ എന്നോട് പറഞ്ഞ കാര്യം തന്നെയാണ് ഞാൻ ചെയ്യണതെന്ന് ഞാൻ വിചാരിക്കണം. ഇതിപ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല, നിങ്ങൾ എന്നെ കളിയാക്കും. ഇനി ആരൊക്കെ തന്നെ കേൾക്കുമെന്ന് തന്നെ അറിയില്ല, ആരും കാണുമെന്ന് എനിക്ക് വിശ്വാസമില്ല. എൻ്റെ വീഡിയോ ഈ ഇത് കാണുന്നവർക്ക് മാത്രമാണല്ലോ അത് മനസ്സിലാവുള്ളൂ. പിന്നെ ഞാൻ ഓരോരുത്തരുടെയും വിശ്വാസങ്ങളെ ആരെയും ഞാൻ മാറ്റിമറിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. പക്ഷേ നിങ്ങൾ ഒരു കുറച്ച് നേരം ഇന്ന് ചിന്തിച്ച് നോക്കണം കേട്ടോ. ഭഗവാൻ അല്ലെങ്കിൽ ഏത് മതത്തിലെയാണെങ്കിലും ഈശ്വരൻ എന്താണ് പറഞ്ഞത്? സർവ്വ ജീവജാലങ്ങളെയും സ്നേഹിക്കാനാണ് പറഞ്ഞേക്കണത്. സ്നേഹമാണ് ഭക്തി. എല്ലാവരെയും എന്ന് വെച്ചാൽ നമ്മളെ വല്ലാണ്ട് ഉപദ്രവിക്കാൻ പറഞ്ഞ ദുഷ്ടന്മാരെ സ്നേഹിക്കാനല്ല കേട്ടോ ഞാൻ പറഞ്ഞത്.
അല്ലാത്ത സ്നേഹമാണ് ഞാൻ പ്രകൃതിയെ, ജീവജാലങ്ങളെ, കഷ്ടപ്പെടുന്ന മനുഷ്യരെ ഒക്കെ സ്നേഹിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നും ചെടി നടണം കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എൻ്റെ മനസ്സിലുള്ളതും കൂടി പറയണ്ടേ. ഇതിനോട് അനു ഇതിനോട് അനുകൂലമുള്ള ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇല്ലാത്തവരാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.